ഇന്ന് പൊതുജനം കഴുതയല്ല സാർ ആദ്യം പോകുന്നത് തിരുവനന്തപുരം പള്ളിച്ചൽ ഗ്രാമപഞ്ചായത്തിലേക്കാണ്. പള്ളിച്ചലിലെ മൊട്ടമൂട് ഗാന്ധിനഗർ നിവാസികൾ ഒരു റെയിൽവേ അടിപ്പാത കൊണ്ട് കാലങ്ങളായി ദുരിതമനുഭവിക്കുന്നു. കൃത്യമായ ഡ്രെയിനേജ് സംവിധാനങ്ങളില്ലാത്തതിനാൽ മുഴുവൻ സമയവും ഈ ഭാഗത്ത് വെള്ളക്കെട്ടാണ്. കൂടാതെ മാലിന്യ നിക്ഷേപ കേന്ദ്രം കൂടിയായി ഈ പ്രദേശം മാറി. റെയിൽവേക്കും ഗ്രാമപഞ്ചായത്തിനും പരാതി നൽകിയിട്ടും പരിഹാരമില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഈ കാണുന്നത് തോടാണോ കാടാണോ മാലിന്യ നിക്ഷേപ കേന്ദ്രമാണോ എന്ന് സംശയമുണ്ടാകും. എന്നാൽ അതങ്ങനെയല്ല. ദേശീയപാതയിൽ നിന്ന് ഊരൂട്ടമ്പലം പ്രാവച്ചമ്പലം ഭാഗത്തേക്ക് പോകുന്ന പാതയാണ്, റെയിൽവേ അടിപ്പാതയാണ്.
നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ഇതിന് എത്രയും പെട്ടെന്നൊരു ഒരു ഒരു പരിഹാരം ഉണ്ടാക്കുക.
മൊട്ടമൂട് പ്രദേശത്തിന് ചുറ്റുമായി നൂറിലധികം കുടുംബങ്ങൾ താമസിക്കുന്നു. ദിനംപ്രതി ഈ റോഡ് ആശ്രയിച്ചു പോകുന്നവരും നിരവധി. സ്കൂൾ ബസ്സുകളും കാൽനടയായി പോകുന്ന വിദ്യാർത്ഥികളും ഇതിലുൾപ്പെടും. എന്നാൽ വർഷങ്ങളായി റെയിൽവേ അടിപ്പാതയുടെ സ്ഥിതി ശോചനീയമാണ്. ആരും തിരിഞ്ഞു നോക്കാതായതോടെ അടുക്കള മാലിന്യം മുതൽ അറവു മാലിന്യം വരെ നിക്ഷേപിക്കാനുള്ള കേന്ദ്രമായി ഈ ഭാഗം മാറി.
നല്ല ബുദ്ധിമുട്ടുണ്ട്. ഭയങ്കര വെള്ളവും ഒത്തിരി ബൈക്കുകൾ വന്ന് വിഴുക്കവും സ്ലിപ്പായി വീണ് പിന്നെ വേറെ വണ്ടി വന്ന് സൈഡ് കൊടുക്കാൻ സ്ഥലമില്ല. പിന്നെ റോഡാണെങ്കിലും മൊത്തം വെള്ളക്കെട്ട്. പിന്നെ കോഴിയുടെ വേസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് കിടക്കും.
ആ, നല്ല സ്മെല്ലുണ്ട്. ബസ്സിലുള്ള ആൾക്കാരടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ പറയും പറയും നമുക്ക് ആരുടെടുത്തെങ്കിലുമൊക്കെ പറയാം.
ഡെയിലി ബുദ്ധിമുട്ടാണ് വെള്ളം കെട്ടി കിടക്കുന്നത്. ഭയങ്കര നാറ്റം. അത് ഫാമിലിയോടെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്.
വയസ്സായ അമ്മ ദോ അവിടെ നിൽക്കുക, വരാൻ പറ്റാത്തതുകൊണ്ടേ.
സ്മെല്ല് കാരണം മൂക്കടച്ച് വെച്ചിട്ടാണ് പോണത്.
പ്രാവച്ചമ്പലത്ത് നിന്ന് ഊരൂട്ടമ്പലത്തിലേക്ക് എളുപ്പത്തിലെത്താനുള്ള മാർഗമാണ് ഈ റെയിൽവേ അടിപ്പാത. പ്രദേശവാസികൾക്ക് ഇതല്ലാതെ പുറത്തു കടക്കാൻ മറ്റൊരു മാർഗമില്ല. ദുർഗന്ധം മൂലം ആഹാരം കഴിക്കാൻ പോലും ബുദ്ധിമുട്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു.
പത്ത് വർഷമായി ഈ അടിപ്പാത ഇവിടെ വന്നിട്ട് അന്ന് മുതൽ ഇന്ന് വരെയും മഴക്കാലമാവുമ്പോൾ ഭയങ്കര വെള്ളക്കെട്ടാണ്. അത് പോരാഞ്ഞിട്ട് വീടുകളിൽ നിന്നുള്ള മാലിന്യം, അറവ് ശാലയിലെ മാലിന്യം, പിന്നെ വീടുകളിൽ വളർത്തുന്ന പട്ടി, കോഴി എല്ലാം ചാ ചാവുന്നതിന് ഇവിടെ കൊണ്ടിടുക.
എൻ്റെ വീട് തൊട്ടപ്പുറത്താണ്. അപ്പോൾ ഈ സ്മെല്ല് കാരണം എനിക്കൊരു ജനാല പോലും തുറന്നിടാൻ പറ്റാറില്ല. പിന്നെ ഈ വഴി പോകുമ്പം രാത്രി കാലങ്ങളിൽ പോകാൻ ഭയങ്കര പേടിയാണ്. ഒരു C C T V camera വെച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ട് എനിക്ക് തോന്നുന്നു.
എന്ത് പറയുന്നത്, ഇത് ഞങ്ങൾക്കിവിടെ ശരിയായി തന്നാലേ വോട്ടിന് വരുള്ളൂ എന്ന് പറയും. നിർബന്ധമായിട്ട് ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കിവിടെ ജീവിക്കണം കൊച്ചു കുഞ്ഞുങ്ങളാണ്. ഈ കുഞ്ഞുങ്ങൾ ഈ വെള്ളത്തിൽ ചവിട്ടിയാണ് ഈ കുഞ്ഞുങ്ങൾ പോണത്.
മലിനജലം കാരണം യാത്രക്കാർക്ക് പകർച്ചവ്യാധികൾ പിടിപെടാനുള്ള സാധ്യതയുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. റെയിൽവേയുടെ സ്ഥലമായതിനാൽ പഞ്ചായത്ത് അധികൃതരും തിരിഞ്ഞു നോക്കുന്നില്ലെന്ന ആരോപണവും ശക്തമാണ്. ഇനിയും പരിഹാരമുണ്ടായില്ലെങ്കിൽ ജനകീയ സമിതിയടക്കം രൂപീകരിച്ച് തുടർ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം.
അറവു മാലിന്യങ്ങളുടെ കേന്ദ്രം, തുടരെയുള്ള വെള്ളക്കെട്ട്, മൂക്കുപൊത്താതെ കടന്നുപോകാൻ പറ്റാത്തൊരു പ്രദേശം. ഇതൊരു നാടിന്റെ ഗതികേടായി മാറുന്നു. ക്യാമറമാൻ ജിഷ്ണു സുരേന്ദ്രനൊപ്പം മേഘ്ന മുരളി, ട്വന്റി ഫോർ, തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.